Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എടേ, രാവിലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
എന്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴേ വിചാരിച്ചത് തന്നെ.
അപ്പോൾ ഇന്നത്തെ രാവിലത്തെ അനീഷിന്റെ എരയെന്ന് പറയുന്നത് അനുമോളാണ്.
വേണ്ട വരുന്നതേ ഒരു ചമലക്കിളി.
ആകാശത്ത് നിന്ന് നീ താഴെ ഇറങ്ങി വാ, തറയെ ചവിട്ടി നടക്ക്, മിനിമം മാനേഴ്സ് പഠിക്ക്, നിന്നെ ഞാൻ പലതും ഇവിടെ പഠിപ്പിക്കും.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ബോസ് പറയുന്നതൊക്കെ നീ അനുസരിക്കണം, നീ ഇവിടുത്തെ നിയമങ്ങൾ പാലിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ അനുമോളുടെ പുറകെ കൂടിയിട്ടുണ്ട് ചൊറിയാൻ വേണ്ടിയിട്ട്.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
ബാറ്ററി മാറ്റാനായിട്ട് പറഞ്ഞിട്ട് മാറ്റിയില്ല, അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, ബിഗ് ബോസ് പറയുന്നത് അനുസരിക്കുന്നില്ല, പലതവണ പറയിപ്പിക്കുന്നു.
I won't allow anybody to violate the rules. Time schedule exhibit ചെയ്തിട്ടുണ്ടോ?
അപ്പൊ അനുമോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളാരാണ് എന്നെ പഠിപ്പിക്കാൻ വേണ്ടി? നിങ്ങൾ എൻ്റെ അച്ഛനല്ല, എൻ്റെ ഭർത്താവല്ല, എൻ്റെ കാമുകനല്ല, എൻ്റെ സഹോദരനല്ല, നിങ്ങൾ വെറും ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ്.
സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല. Mind your words, okay? ഒന്ന് പോയേ, ആരാ ഇയാള്?
നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി. ബിഗ് ബോസിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞോളൂ എൻ്റെ അടുത്ത്, എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞോളാം. നിങ്ങൾ വലിയ ആൾ കളിക്കാൻ വരേണ്ടതില്ല.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
അനുമോൾ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇയാളുടെ ഇയാളുടെ തന്ത്രമാണത്. ഇയാൾ നെഗറ്റീവ് എനർജി രാവിലെ ഇവിടെ സ്പ്രെഡ് ചെയ്യാണ്.
എനിക്കൊരു വിചാരമുണ്ട്, താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
അയാൾ പോസിറ്റീവായിട്ട് നിന്നിട്ട് രാവിലെ തന്നെ ഇവിടെ ഒരു നെഗറ്റീവ് എനർജി അയാൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി സ്പ്രെഡ് ചെയ്യാണ്.
ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ, തന്നോട് മാത്രമല്ല ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും.
എന്നിട്ട് നമ്മുടെ എല്ലാം മൂഡ് സ്പോയിൽ ചെയ്യാണ്. ആ ഒരു ഡേ പല പല പ്രശ്നങ്ങളിൽ നമ്മൾ പോയി വീഴുകയും ചെയ്യും. അത് ഇയാളുടെ ഒരു സ്ട്രാറ്റജിയാണ് എന്ന് അനുമോള് പറയുന്നുണ്ട്.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിൽക്കാൻ നേരമില്ല.